എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം ബി ജെ പി കേരള ബിഹാഫിൽ ഞാൻ കിരൺ റിജിജുവിനെ കിരൺ റിജിജുജിനെ കേരളത്തിൽ വെൽക്കം ചെയ്യുന്നു സ്വാഗതം ചെയ്യുന്നു ഇന്നലെ ഏപ്രിൽ പതിനാല് നമുക്കെല്ലാവർക്കും അറിയാം ഡോക്ടർ അംബേദ്കർ ജയന്തി ആയിരുന്നു ഏപ്രിൽ പതിനാല് അംബേഡർ ജയന്തിയുടെ ആഘോഷവും അദ്ദേഹം ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ എല്ലാവർക്കും ഒരു ഫണ്ടമെന്റൽ റൈറ്റ്സ് ഒരു ആയിരുന്നു അദ്ദേഹം അതുകൊണ്ട് ഇന്ന് അംബേദ്കർ ജയന്തിന്റെ ഒരു ദിവസം കഴിഞ്ഞ് നമ്മൾ ഇവിടെ ഈ യോഗത്തിൽ ഇരിക്കുമ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ്സിനെ പറ്റി ഒരു ഓർമ്മ ഓർമ്മിപ്പിക്കാൻ ഒരു അവസരമുമാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ എല്ലാവർക്കും തുല്യമായ അവകാശങ്ങൾ ഉണ്ട് റൈറ്റ് ടു ഫ്രീ സ്പീച്ച് റൈറ്റ് ടു പ്രാക്ടീസ് റിലിജൻ അതിൻ്റെ ഒപ്പം റൈറ്റ് ടു പ്രോപ്പർട്ടി അതും ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആയിട്ട് നമ്മുടെ ഉണ്ട് അതൊന്ന് ഓർമ്മ വെച്ചിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് വർഷങ്ങളിൽ ഈ മുനമ്പം ജനങ്ങളുടെ പ്രശ്നങ്ങളും അവരുടെ പ്രോപ്പർട്ടി ഗ്രാബ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ കണ്ടു നിൽക്കുന്ന സി പി എമ്മും കോൺഗ്രസ് പാർട്ടിയും വർഷങ്ങളായിട്ട് ഒന്നും ചെയ്തില്ല ഒന്നും ചെയ്യാൻ അവർക്ക് താൽപ്പര്യമുണ്ടായിരുന്നില്ല ഒന്നും ചെയ്യാൻ അവർ മുമ്പോട്ട് വന്നില്ല മുനമംഗള ജനങ്ങൾ സമരം ചെയ്യുമ്പോൾ അപ്പോഴും അവര് വാഗ്ദാനം ചെയ്യാല്ലാണ്ട് ഒരു ചെറിയ സൊല്യൂഷൻ അതിനെ പരിഹരിക്കാൻ ഒറ്റ സജഷൻ അവര് മുമ്പോട്ട് വെച്ചില്ല ഈ വഖഫ് ബിൽ കിരൺ റിജിജുവിന്റെ ലീഡർഷിപ്പിൽ വഖഫ് ബില്ലിന്റെ ഡിബേറ്റിന്റെ സമയത്ത് അതേ കോൺഗ്രസും സി പി എമ്മിന്റെ എം പിസ് പാർലമെന്റിൽ മുനമ്പം ജനങ്ങളുടെ പ്രശ്നങ്ങളെ പറ്റി ഒരു സൊല്യൂഷനോ ഒരു പരിഹാരമോ മുമ്പോട്ട് വെച്ചില്ല വഖഫ് ബില്ല് പാസായി അത് ഇന്ന് ലോ ഓഫ് ദ ആണ് അത് കഴിഞ്ഞിട്ട് ഈ രണ്ട് പാർട്ടീസ് എന്താണ് ചെയ്യുന്നത് ഇന്നലെ വി ഡി സതീശൻ ജി ഒരു നല്ല സ്റ്റേറ്റ്മെന്റ് ഇറക്കി വഖഫ് ട്രിബ്യൂണലിന്റെ ഡിസിഷനെ സ്റ്റേ ചെയ്യാൻ ഹൈക്കോടതി പോകുന്നത് സി പി എം സർക്കാരിന്റെ ഒരു ഗൂഢാലോചനയാണ് മുന്നമ്മത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഒരു ബ്ലോക്ക് ചെയ്യുന്ന ഒരു റിവെഞ്ച് രാഷ്ട്രീയമാണ് എന്ന് വി ഡി സതീശൻ പറയുന്നു അപ്പോൾ ഞാൻ വി ഡി സതീശന്റെ ആ സ്റ്റേറ്റ്മെന്റ് സ്വാഗതം ചെയ്യുന്നു അത് ശരിയാണ് ഇതിനെപ്പറ്റി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് എന്താണ് റിയാക്ഷൻ നിങ്ങളെല്ലാവരും അവരോട് പോയി ചോദിക്കണം അപ്പോൾ സി പി എം അവരുടെ ഒരു ഗൂഢാലോചന എങ്ങനെങ്കിലും ഇത് ലോ ആയി കഴിഞ്ഞാലും എങ്ങനെയെങ്കിലും മുനമ്മൻ ജനങ്ങളെ വഞ്ചിക്കണം അവരെ ഈ അവകാശം ഈ ലോയിൽ പറയുന്ന അവകാശം കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന അവകാശം എങ്ങനെയെങ്കിലും അവരുടെ പ്രീത രാഷ്ട്രീയത്തിന് വേണ്ടി സി പി എമ്മിന്റെ പ്രീതരാഷ്ട്രത്തിന് വേണ്ടി അവരെ ഡിനൈ ചെയ്യണം അത് സി പി എം ചെയ്യുന്നു മറ്റോടത്ത് നമ്മുടെ കോൺഗ്രസ് സഖാവ്മാര് കോൺഗ്രസ് സഖാവ്മാര് ചെയ്യുന്നത് എന്താ നുണ പറയാ ഈ ആക്ടിന്റെ ഒരു ഇഫക്റ്റും മുനമ്പ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉണ്ടാവില്ല എന്ന് പറയാ അതാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിംസും സുപ്രീം കോർട്ട് പോകുന്നത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിന്റെ റൈറ്റ്സും അവകാശവും അതിൽ ഇഫക്റ്റ് ചെയ്യാൻ പോകുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടിന്റെ യു ഡി എഫായ പാർട്ട്ണർ മുസ്ലിം ലീഗ് എന്തുകൊണ്ട് സുപ്രീംകോടതി പോയിട്ട് ചാലഞ്ച് ചെയ്യുന്നു അതുകൊണ്ട് ഇതെല്ലാം ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി ജനങ്ങളുടെ മനസ്സിൽ വിഷവും ഒരു അൺസർട്ടന്റി ക്രിയാറ്റ് ക്രിയേറ്റ് ചെയ്യാനും അത് കോൺഗ്രസ് അവരുടെ ഒരു പ്രയാസം അവരുടെ ഒരു എഫേർട്ട് ബി ഡി സതീശൻ പറഞ്ഞ മാതിരി ഇന്നലെ സി ഒരു ഗൂഢാലോചന നടത്തുന്നു എങ്ങനെയെങ്കിലും ഈ ആക്ടിന്റെ ബെനിഫിറ്റ് മുൻമോൻ ജനങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പാടില്ല എന്ന് അവരുടെ ഒരു ഗൂഢാലോചന അതുകൊണ്ട് ഇതിനെപ്പറ്റി എല്ലാം നമ്മുടെ ഏറ്റവും അക്കോംപ്ലിഷ്ഡ് ക്യാബിനറ്റ് മിനിസ്റ്റർ ബുദ്ധിസ്റ്റ് കമ്മ്യൂണിറ്റി എന്ന് വരുന്ന ക്യാബിനറ്റ് മിനിസ്റ്റർ കിരൺ റിജിജുജി ഇന്ന് സംസാരിക്കും ഈ നൊണയന്റെ രാഷ്ട്രീയത്തിനെ എല്ലാവരെയും എക്സ്പോസ് ചെയ്തു ഇന്ന് അദ്ദേഹം സംസാരിക്കും അതുകൊണ്ട് അദ്ദേഹത്തിന് റിക്വസ്റ്റ് ചെയ്യുന്നു നമസ്കാരം നന്ദി